നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് Assistant Salesman വരാറായി. നമ്മൾ Assistant Salesman ഒരു സ്റ്റഡി പ്ലാൻ പറഞ്ഞു, പക്ഷെ കുറെ പേർക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റിയില്ല, അതായത് സമയം കിട്ടില്ല. അപ്പൊ നമ്മൾ ഇനി നോക്കുന്നത് ഒരു 150 ഡേയ്സ് വെച്ചിട്ട് പഠിക്കാനാണ് കേട്ടോ. 150 ഡേയ്സ് നമുക്ക് ഇനി 150 ഡേയ്സ് എന്ന് പറഞ്ഞാല് നമുക്ക് എക്സാം വരുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ മാസമാണെന്നാണ് നമ്മുടെ കലണ്ടറിൽ കിടക്കുന്നത്. സോ അതിനനുസരിച്ച് നമ്മൾ നമുക്ക് ഓഗസ്റ്റിലായിരിക്കും നമ്മുടെ എക്സാം എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നമുക്കൊരു 150 ഡേയ്സ് അറൗണ്ട് കിട്ടുന്നുണ്ട്. ഫെബ്രുവരി കഴിഞ്ഞു, ഇനി മാർച്ച് തൊട്ട് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു 150 ഡേയ്സ് കിട്ടും. അപ്പം അതിൽ നമുക്ക് എങ്ങനെ നേടാം? കാരണം നമുക്ക് ഒരുപാട് എക്സാംസ് ബാക്കിയുള്ളത് വരുന്നുണ്ട്. അപ്പോൾ മെയ്യിൽ നമുക്ക് ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. സെക്കൻഡ് ഡിഗ്രി ലെവലിൽ വരുന്നുണ്ട്, ഫോഴ്സുകൾ വരുന്നുണ്ട്, മാത്രമല്ല സെക്രട്ടേറിയറ്റ് OA mains, അങ്ങനെ ഒരുപാട് എക്സാം മെയ്യിലാണ് വരുന്നത്. നമ്മൾ ഡേറ്റും കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്നതാണ് നമ്മുടെ ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ് Assistant Salesman വരുന്നത്. സോ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ രണ്ടും കൂടെ വേണം കൊണ്ടുപോകാനായിട്ട്. മെയിനായിട്ട് നമ്മൾ മെയ്യിലുള്ളത് നന്നായിട്ട് നോക്കുക. പിന്നെ നമ്മൾ എക്സാം കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് ഫോക്കസ് അസിസ്റ്റന്റ് സെയിൽസ്മാനിന് കൊടുക്കുക. Assistant Salesman മാത്രം നോക്കുന്നവർ കംപ്ലീറ്റ് ഇപ്പോഴേ ഒരു 150 ഡേയ്സ് ഇതിന് വേണ്ടി നിൽക്കുക. ഞാൻ എന്റെ ജോബ് പ്രൊഫൈലും ഇതിന്റെ സാലറിയും എല്ലാം കൃത്യമായി നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ജോലിയാണെന്നും കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആപ്പ് കൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിന്റെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് Assistant Salesman എല്ലാവരും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇത് സപ്ലൈകോയിലാണ് വരുന്നത്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സപ്ലൈകോയിലാണ് വരുന്നത്. സാധാരണ എക്സാം നടത്തുമ്പോൾ സപ്ലൈകോയുടെ ഒരു സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടാവാറുണ്ട്. 20 മാർക്സിന് നമുക്കൊരു സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടാവും. ഇത്തവണത്തെ സിലബസിൽ എന്തില്ല, സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. അതിന് പകരം കുറച്ച് കറണ്ട് അഫയേഴ്സും ബാക്കിയുള്ളതിൽ വെയിറ്റേജ് കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് ഇതിലുള്ള അഡ്വാൻറ്റേജ് എന്താണ്? സപ്ലൈകോയുടെ സ്പെഷ്യൽ ടോപ്പിക് ഇല്ല, ഒറ്റ എക്സാം ആണ്. ഓക്കെ ആണ്. വേറെ ഡൗട്ട് ഒന്നും ഇല്ലല്ലോ നിങ്ങൾക്ക്. എല്ലാവരും ചോദിക്കാറുള്ളത് ഒറ്റ എക്സാം ആണ്. കാരണം കഴിഞ്ഞ തവണ വരെ വേറെ രീതിയിൽ നടന്നതുകൊണ്ടും സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടോ, ഒറ്റ എക്സാം ആണോ ചോദിച്ചാൽ ഇത് ഒറ്റ എക്സാമും ആണ്, ഇതിലെന്തില്ല, സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിന്റെ കാറ്റഗറി നമ്പർ 527/2024 ആണ്. അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ സ്കെയിൽ ഓഫ് പേ പറഞ്ഞിട്ട് ഓരോ പോസ്റ്റിനനുസരിച്ച് അത് വേരി ചെയ്യും അതിന്റെ ഇത്. പിന്നെ 80 to 36 ആണ്. ക്വാളിഫിക്കേഷൻ SSLC ആണ്. ലാസ്റ്റ് ഡേറ്റ് 29 ആയിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ട് നോക്കാനുള്ളത് എക്സാം വരുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ്. പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ള കാരണം നമ്മൾ ഓഗസ്റ്റ് ഒക്ടോബർ വരെ നോക്കും. ഓഗസ്റ്റ് പിന്നെ ഉണ്ടല്ലോ, വീണ്ടും 2 മാസം, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ, നമുക്ക് ഒക്ടോബർ വരെ ഉണ്ടല്ലോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യത്തെ എക്സാം ആയിരിക്കും, ചിലപ്പോൾ അവസാനത്തെ സ്റ്റേജ് ആയിരിക്കും. എപ്പോഴായാലും നമ്മൾ ഒരു ഡേറ്റ് കലണ്ടർ വരുമ്പോൾ ഒരു ഡേറ്റ് വരുമ്പോൾ ആദ്യത്തെ എക്സാം അല്ലെങ്കിൽ ആദ്യത്തെ സ്റ്റേജ് എക്സാം എനിക്കായിരിക്കും എന്ന് വിചാരിച്ച് തന്നെ പഠിച്ചു തുടങ്ങുക. ഓരോ സ്റ്റേജിലും ചില സ്റ്റേജിൽ എളുപ്പമായിരിക്കും സ്വാഭാവികമായിട്ടും. ചിലർക്ക് ചിലപ്പോൾ നിങ്ങൾ എഴുതുന്ന സ്റ്റേജ് നിങ്ങൾക്ക് പാടും, ബാക്കിയുള്ളവർ എഴുതുന്ന സ്റ്റേജ് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും സ്വാഭാവികമായിട്ട്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എഴുതുന്നത് പാടായാലും എളുപ്പമായാലും നമ്മൾ പഠിച്ചത് എഴുതുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, മറ്റുള്ളവർക്ക് എളുപ്പമായി ആ ആ സ്ലോട്ടിലെ എക്സാം ഞാൻ എഴുതിയിരുന്നെങ്കിൽ എനിക്കത് കിട്ടുമായിരുന്നു, അങ്ങനെയുള്ള തോന്നലുകൾ നമ്മൾ പഠിക്കുന്നു. നമ്മൾ എന്താണ് ആദ്യം ഓഗസ്റ്റിലായിരിക്കും എന്ന് വിചാരിച്ച് പഠിക്കുന്നു. നമുക്കത് പാടായാലും എളുപ്പമായാലും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് പാടും എളുപ്പമൊന്നുമില്ല. ഓക്കെ, അങ്ങനെ ചിന്തകളൊക്കെ ആദ്യം ഒന്ന് മാറ്റി വയ്ക്കുക. സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് എക്സാം എഴുതിയിട്ട് മറ്റേ സ്ലോട്ടിൽ എക്സാം എഴുതി എളുപ്പമായിരുന്നു, എന്റെ സ്ലോട്ട് എനിക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ പാടായിരുന്നു, ഞാൻ ആ ക്വസ്റ്റ്യൻ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ജോലി കിട്ടിയേനെ, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എന്തായിരിക്കും പാടുള്ളത് തന്നെയായിരിക്കും വരിക. ആ പാടുള്ള ക്വസ്റ്റ്യൻ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെയാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ സിലബസ് വന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇതിൽ പ്ലേലിസ്റ്റ് ആയിട്ട് ഞാൻ അസിസ്റ്റന്റ് സെയിൽസ്മാൻ മാത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഫുൾ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്ന്. ഇത് അതിന്റെ വെയിറ്റേജുകൾ മാത്രമായിട്ടുള്ള ഒരു ഇതാണ്, അത് ഞാൻ പറയാം. പിന്നെ കൂടാതെ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് കോഴ്സ് ഉണ്ട്, നമ്മുടെ ആപ്പില് കോഴ്സ് ഉണ്ട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അപ്പൊ അത് ജോയിൻ ചെയ്ത് പഠിക്കുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്ത് പഠിക്കാം. അതിൽ നമ്മുടെ സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരുന്നുണ്ട്. അതിൽ കറണ്ട് അഫയേഴ്സ്, ഇതിൽ കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 20 മാർക്സിനാണ് ഇതിൽ കറണ്ട് അഫയേഴ്സ് ആണ്. ആ കംപ്ലീറ്റ് കറണ്ട് അഫയേഴ്സ് അതിൽ കവർ ചെയ്യും. പിന്നെ മോക്ക് എക്സാംസ് ഉണ്ട്, ഡെയിലി എക്സാംസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ വേണോ അതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വിത്ത് മെന്റർഷിപ്പോട് കൂടിയുള്ള കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെ ജോയിൻ ചെയ്ത് പഠിക്കണമെങ്കിൽ ആപ്പിൽ ജോയിൻ ചെയ്ത് പഠിക്കാം തീർച്ചയായും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ ഒരു സ്റ്റഡി പ്ലാൻ പറയും, അങ്ങനെ പഠിക്കാം. എങ്ങനെ വേണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ നേരത്തെയൊക്കെ കഴിഞ്ഞ തവണയൊക്കെ 4 ആയിരുന്ന വെയിറ്റേജ് ഇപ്പൊ 5 ആക്കിയിട്ടുണ്ട്. ആദ്യം കൃത്യമായി എന്ത് ചെയ്യാം, ഒരു സിലബസ് എന്ത് ചെയ്യാം, പ്രിന്റ് എടുത്ത് വെച്ചിട്ട് പഠിക്കാം. അല്ലാതെ ഫോണിൽ നമ്മൾ PDF ആയിട്ടൊക്കെ ഇട്ട് പഠിച്ചിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാം, ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചിട്ട് തന്നെ കൃത്യമായി നിങ്ങൾ എഴുതാൻ പോകുന്ന എല്ലാ എക്സാംസിനും, ഈ എക്സാംസിന് മാത്രമല്ല എല്ലാ എക്സാംസിന്റെയും സിലബസിനെ പറ്റി നല്ലൊരു അവബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്നിട്ട് മാത്രം പഠിച്ചു തുടങ്ങാം. അപ്പം ഇത് മൊത്തം സിലബസ് നോക്കാൻ ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ, മുന്നേയും പറഞ്ഞ കാര്യമാണ്. ചരിത്രം, ഭൂമിശാസ്ത്രം, എക്കണോമിക്സ്, ഭരണഘടന, കേരളം, പിന്നെ നമ്മുടെ ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ട ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ 3 3 മാർക്സിനാണ്. പിന്നെ ഇതിൽ കല, കായിക, സാഹിത്യ, സംസ്കാരം അത് ഒരുപാട് പഠിക്കാനുണ്ട്. 5 മാർക്കിനാണ് എങ്കിലും എന്താണ് ഒത്തിരി പഠിക്കാനുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ സിലബസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ ഒത്തിരി ഒത്തിരി പഠിക്കാനുണ്ട്. പിന്നെ നമ്മുടെ കമ്പ്യൂട്ടർ ഉണ്ട്, സുപ്രധാന നിയമങ്ങളുണ്ട്. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് 10 10 10 മൊത്തം കൂടെ 30 മാർക്കിനാണ്. പിന്നെ ഇത് കറണ്ട് അഫയേഴ്സ് 50 20 ആണ്. അപ്പൊ ഇത്ര ഇപ്പൊ തന്നെ എത്ര ആയിട്ടുണ്ട് നിങ്ങൾക്ക് 50 ആക്കിയിട്ടുണ്ട്. ബാക്കി 50 ഇതിൽ നിന്നുമാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു പോർഷൻ നിങ്ങൾ കുറച്ച് പക്കയാക്കി വെക്കുവാണെങ്കിൽ ഒരു 45 40-ന് എബോവ് ആയിട്ട് ഇവിടെ തന്നെ കിട്ടും. പിന്നെ ബാക്കി നമുക്കത് നോക്കിയാൽ മതി. ഓക്കെ ആണല്ലോ. അപ്പം എന്ത് ചെയ്യാം, ഇത് പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ച് തന്നെ പഠിക്കേണ്ടതാണ്. നമ്മള് ഇത് മാത്രമല്ല നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്, ബാക്കിയുള്ള എക്സാംസും പ്രിപ്പയർ ചെയ്യുന്നുണ്ട് നമുക്കറിയാം. നമുക്കിനി എന്താ ഒരു 150 ഡേയ്സോളം ബാക്കിയുണ്ട് കേട്ടോ. ഓഗസ്റ്റ് ആണ് എക്സാം എന്ന് വിചാരിച്ച് 150 ഡേയ്സോളം ബാക്കിയുണ്ട്. അത് ഉഴപ്പിക്കളയാണ്ട്. അപ്പം ഇടയ്ക്ക് ശരിയാണ് നിങ്ങൾക്ക് മെയിൽ ബാക്കിയുള്ള എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് മെയിൽ ഒത്തിരി എക്സാംസ് വരികയാണ്, അതും പഠിക്കണം. ഇതിപ്പോ LDC നിങ്ങൾ പ്രിപ്പയർ ചെയ്തവരായിരിക്കും. LDCയുടെ സെയിം സിലബസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് LDC പഠിച്ചവർക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് പോയാൽ മതി. പിന്നെന്താണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് OA mains ഉണ്ട്. ഡിഗ്രി ലെവലാണ് ഇതിൽ കുറച്ച് അധികം വേറെ ആയിട്ട് വരുന്നത്. അപ്പൊ അത് പഠിക്കുന്നവർ അതിന്റെ കൂടെ അതും കൂടെ കൊണ്ടുപോവുക. ജസ്റ്റ് ഇതും കൂടെ മെയിൽ അതിന്റെ എക്സാം കഴിയും, അത് കഴിഞ്ഞിട്ട് ഡിഗ്രിയുടെ മെയിൻസ് ഒക്കെ വരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, Assistant Salesman വളരെ നല്ലൊരു എക്സാം, വളരെ നല്ലൊരു പോസ്റ്റാണ്. എങ്ങനെയാണ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. ഒരു ജോലിക്ക് പോകുന്നവരാണെങ്കിലും അല്ലാണ്ട് psc മതി, psc ജോലിക്ക് വേണ്ടി കൃത്യമായി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചധികം ടൈം പഠിക്കുക. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും ഒരു മീഡിയത്തിൽ 5 to 6 അവർ നിങ്ങൾ പഠിക്കുക. എന്തായിക്കോട്ടെ, നിങ്ങൾ പഠിക്കുന്നത് എന്തായാലും 5 to 6 അവർ നിങ്ങൾ പഠിക്കുക. ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ കുറച്ച് ടൈം കുറവായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നത് വെച്ചിട്ട് സമയം വെച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ബാക്കി psc മാത്രം നോക്കുന്നവർക്കാണെങ്കിൽ 5 to 6 അല്ല, ഒരു 17, 16 അവറൊക്കെ പഠിക്കുന്നവരുണ്ട് കേട്ടോ. സോ അതുകൊണ്ട് നിങ്ങളൊരു അറ്റ്ലീസ്റ്റ് ഒരു 10 അവറെങ്കിലും നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. വെറുതെ നോക്കിയിരിക്കാനല്ല പറയുന്നത്, പഠിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഒരു ടോപ്പിക് ഇപ്പം നമ്മളിപ്പോ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു ടോപ്പിക്കിൽ നിന്ന് ഇപ്പൊ മാത്സ് ആണ് പഠിക്കേണ്ടത്, സോറി, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാത്സ് പഠിച്ചു തീർക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യാം, അടുത്തത് വേറെ പിറ്റേന്ന് എന്താണ് ഇംഗ്ലീഷ് ആണ്, അത് ഓക്കെ, അത് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി മാത്സ് ഇപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം അടുത്തതിലേക്ക് പോവുക. പ്രോഫിറ്റ് ആൻഡ് ലോസ് കംപ്ലീറ്റ് ചെയ്യാണ്ട് പക്ഷെ അടുത്ത ദിവസത്തെ ടൈം ടേബിളിൽ ഇംഗ്ലീഷ് ആണല്ലോ എന്ന് വിചാരിച്ച് ഇത് പാതിക്ക് വെച്ച് പോകരുത്. ഏത് ടോപ്പിക്കാണോ നിങ്ങൾ പഠിക്കാൻ എടുക്കുന്നത് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം പോവുക. അത് നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് പോവുക. പഠിക്കുന്നത് വെറുതെ മേലെ കൂടെ പഠിച്ചിട്ട് ഡീപ്പായിട്ട് തന്നെ പഠിക്കുക. ജസ്റ്റ് ചെറിയ മാത്സിന്റെ കാര്യം തന്നെ ഞാൻ പറയുവാണെങ്കിൽ ഒരു ചെറിയ എളുപ്പമുള്ള ബേസിക് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പഠിക്കുകയും കുറച്ച് താഴേക്ക്, അതായത് കുറച്ച് കറക്കി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യും, പ്രോഫിറ്റ് ആൻഡ് ലോസ് പഠിച്ചു കഴിഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ ക്വസ്റ്റ്യൻ വന്നിട്ട് ചെയ്യാൻ പറ്റിയില്ല, അപ്പൊ അതൊന്നൊരു കഷ്ടമാണ്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, പ്രോഫിറ്റ് ആൻഡ് ലോസിൽ ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. പഠിക്കുന്ന ടോപ്പിക് എന്ത് ചെയ്യുക, ഡീപ്പായിട്ട് പഠിച്ചു പോവുക. മാത്സിൽ മാത്രമല്ല ബാക്കി എല്ലാ ടോപ്പിക്കും തന്നെ പഠിക്കുന്നത് എന്ത് ചെയ്യുക, ഡീപ്പായിട്ട് പഠിക്കുക. നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കൂടുതൽ പ്രതീക്ഷിച്ച് പോവുക. എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് എന്ന് വിചാരിച്ച് പോവാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ, നമുക്ക് പറയാൻ പറ്റില്ല PSCയുടെ കാര്യം. പിന്നെ 6 days ആയി പഠിക്കുക, ഏഴാമത്തെ ദിവസം എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. നിങ്ങൾ എന്ത് പഠിച്ചാലും റിവിഷൻ ചെയ്യുക. മാത്സ് ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പഴയ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഡെയിലി CA ആണ്. നമുക്കിതിപ്പോ 25-ലാണ് എക്സാം വരുന്നത് അല്ലേ? അപ്പം 25ഉം പഠിക്കണം. 25 ഏതുവരെയാണോ അതുവരെ പഠിക്കുക. 24എങ്കിലും അറ്റ്ലീസ്റ്റ് കംപ്ലീറ്റ് പഠിക്കുക. 23 പഠിക്കാൻ പറയുന്നവരുണ്ട്. അപ്പൊ ആദ്യം 24 കംപ്ലീറ്റ് പഠിക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 23 പഠിക്കാം. ചിലപ്പോ ചോദിക്കാം 23-ലൊന്ന് ചോദിക്കാം, അപ്പം 23-ല് ക്വസ്റ്റ്യൻ ചോദിച്ചു, അപ്പൊ ഞാൻ 24 മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, 24 പഠിക്കുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ മേലെ കൂടെ ജസ്റ്റ് വായിച്ചു പോവാതെ പഠിക്കുന്നത് ഇപ്പൊ ഡിസംബർ മാസത്തിൽ പഠിക്കണേ കംപ്ലീറ്റ് പഠിക്കുക. ഓക്കെ, അതിലെല്ലാം പഠിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മന്ത്ലി കറണ്ട് അഫയേഴ്സ് തരുന്നുണ്ട്. അല്ലാതെ തന്നെ ടോപ്പിക് കറണ്ട് അഫയേഴ്സ് ഉണ്ടല്ലോ, പെട്ടെന്ന് അവാർഡുകൾ അല്ലെങ്കിൽ സാഹിത്യ പുരസ്കാരങ്ങൾ അങ്ങനെയുള്ള എല്ലാം നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് കൂടെ ഒന്ന് നോക്കിയാൽ അതിന്റെ എല്ലാം പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പം ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, മന്ത്ലി കറണ്ട് അഫയേഴ്സും കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഡെയിലി CA പഠിക്കുക. CA പഠിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പത്രം കൂടി ഡെയിലി വായിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, CA എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് അറിയാം. 20 മാർക്സ് ആണ് കേട്ടോ. 20 മാർക്സ് നിങ്ങളൊരു 16-17 മാർക്കെങ്കിലും വാങ്ങാൻ വേണ്ടി പഠിക്കുക കേട്ടോ. ചിലപ്പോൾ എന്ത് ചെയ്യാം, നമ്മളെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റിയെന്നല്ല, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് കിട്ടായികയായിരിക്കും. സോ അതുകൊണ്ട് എന്ത് ചെയ്യാം, ഒരു 70-16 മാർക്കെങ്കിലും നമുക്ക് അവിടെ കിട്ടണം. 20 മാർക്സ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് CA. പദ്ധതികൾ അങ്ങനത്തുള്ള എല്ലാ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സും സെപ്പറേറ്റ് തരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, യൂട്യൂബ് ചാനൽ സെപ്പറേറ്റ് ആയിട്ട് എല്ലാ കോഴ്സും തരുന്നത്. അപ്പം അത് നന്നായിട്ട് പഠിക്കുക. കറണ്ട് അഫയേഴ്സിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഡെയിലി 1 PYQ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് എത്ര പേർക്ക് പോസിബിൾ ആവും എന്ന് എനിക്കറിയില്ല. കാരണം ബാക്കിയുള്ള എക്സാംസ്, അതായത് ഇപ്പൊ ഡിഗ്രി എക്സാംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഡിഗ്രി പ്രിലിമിനറി എക്സാം, അവർക്ക് അതിന്റെ PYQും ചെയ്യണം. എന്നിരുന്നാലും ഡെയിലി അല്ലെങ്കിൽ ട്വൈസോ ത്രൈസോ എ നിങ്ങൾ എന്ത് ചെയ്യുക, അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ LDCയുടെ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. പിന്നെ ഡെയിലി എന്ത് ചെയ്യുക, ഒരു SCERT chapter നിങ്ങൾ പഠിച്ചിരിക്കണം, ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ ഈ പറഞ്ഞല്ലോ മാത്സ് ഒരു ടോപ്പിക്, ഇംഗ്ലീഷ് ഒരു ടോപ്പിക്, മലയാളം ഒരു ടോപ്പിക്, അങ്ങനെ പഠിക്കും. ഇപ്പം ഞാനൊരു ദിവസം, ഒരു മാസം, ഈ 150 ദിവസത്തിൽ ഇന്ന ദിവസം ഇന്നത് പഠിക്കണം എന്ന് പറഞ്ഞ് തരാത്തതിന് കാരണം ചിലരെന്ത് ചെയ്യുക, മാത്സിൽ വളരെ എളുപ്പം നന്നായിട്ട് അറിയുന്നവരായിരിക്കും. മാത്സ് എല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതിയായിരിക്കും, കൂടുതലായിട്ട് അതിന് വേണ്ട. അപ്പം നിങ്ങളുടെ വീക്ക് പോയിന്റ് ഏതാണെന്ന് കണ്ടുപിടിക്കുക, നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളതെന്ന് അതിന് കുറച്ച് കൂടുതൽ സമയം എടുക്കുക. എളുപ്പമുള്ളത് വേഗം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഞാനല്ലാണ്ട് നിങ്ങൾക്ക് മാത്സിന് വേണ്ടിയിട്ട് 3 ദിവസം ഇത്രയും തരുമ്പോഴത്തേനും നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലായിരിക്കും. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ വീക്ക് പോയിന്റ് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചിട്ട് ഏതിനാണോ സമയം കൂടുതൽ കൊടുക്കേണ്ടത് അങ്ങനെ തന്നെ പഠിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ വൊക്കാബുലറിയും ഗ്രാമറും ഉണ്ട് കേട്ടോ. ഇംഗ്ലീഷിൽ വൊക്കാബുലറിയും ഗ്രാമറും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നോക്കുക. മലയാളത്തിൽ അങ്ങനെ ഓരോ വാക്കുകൾ, പദശുദ്ധിയാണെങ്കിലും അതൊന്നും പദശുദ്ധി ഒരുപാടുണ്ട്, അപ്പൊ നോക്കിയാലും തീരത്തില്ല, അത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് എന്ത് ചെയ്യും, വന്നുകൊണ്ടിരിക്കും. പദശുദ്ധി ഇന്ന് പഠിച്ചു, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കി പദശുദ്ധി, അങ്ങനെ അങ്ങനെ പോയി പോകുന്നതായിരിക്കും നല്ലത്. ഈ മാത്സ് വൺ ടോപ്പിക് അങ്ങനെ തന്നെയാണ്. എല്ലാ ടോപ്പിക്കിന്റെയും ബേസിക് എങ്ങനെയാണ് എല്ലാ ടോപ്പിക്കും ചെയ്യുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, പിന്നെ പിന്നെ പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ ബേസിക് പഠിച്ചത് മറന്നുപോകും. പിന്നെ എന്താ എക്സാം ടൈമിൽ ആ ചെയ്യുന്ന നേരത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ കാര്യം പറഞ്ഞ പോലെ ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നാൽ ചെയ്യാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് ചെയ്യുക. പിന്നെ സയൻസ് GK വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ കറണ്ട് അഫയേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയി ഞാനിത് പറയുന്നത്. പിന്നെ എന്ത് ചെയ്യുക, സയൻസും കാര്യങ്ങളും ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ഇതിന് വെയിറ്റേജ് കുറവാണ്, 3 3 മാർക്സ് വെച്ചിട്ടേ ഉള്ളൂ.
എന്നാലും അത് പഠിക്കേണ്ടെന്നല്ല, അത് പഠിക്കണം. പിന്നെ GK, നമ്മുടെ ഭരണഘടന, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുമ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പഠിക്കാൻ ശ്രമിക്കുക. ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ ഒത്തിരി എല്ലാം സ്റ്റേറ്റ്മെന്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് പുതിയ പുതിയ എക്സാംസിന് തരുന്നത്. അപ്പൊ LDC പഠിച്ചവർക്കൊക്കെ അറിയായിരിക്കും. കൂടാതെ നമ്മുടെ ഈ SCERT NCERT chapters നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ എല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് ജസ്റ്റ് വെറുതെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യുക, സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് ആണല്ലോ, അപ്പൊ ജസ്റ്റ് അതൊന്ന് വായിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴായാലും ജസ്റ്റ് ഒന്ന് വായിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതങ്ങ് വന്നോളും. സെയിം അതിലുള്ളത് തന്നെയായിരിക്കും ചോദിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു 150 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഉയർന്ന ഒരു റാങ്കിൽ നിങ്ങളുടെ പേരുണ്ടാവും. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഈ ജോലിക്ക് പോകുന്നവരൊക്കെ അതിനനുസരിച്ച് സമയം കണ്ടെത്തി പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം 5 to 6 hour minimum ആണ് ഞാൻ പറഞ്ഞത്, അതെങ്കിലും പഠിച്ചിരിക്കണം. ഇത്രയും പഠിച്ച് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, 150 ദിവസമാണല്ലോ പഠിക്കുക. പിന്നെ എനിക്കറിയാം മെയ്യിൽ ബാക്കി എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ എല്ലാം കൂടി ഇത് നടക്കാം. LDCക്ക് പ്രിപ്പയർ ചെയ്തവർക്ക് ഇതൊരു ഈ സെയിം സിലബസ് ആയതുകൊണ്ട് അതൊരു പ്രശ്നം വരുന്നില്ല. എന്നാലും എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത നല്ലൊരു പോസ്റ്റാണ്. ആ പോസ്റ്റും കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആപ്പിൽ കോഴ്സ് അവൈലബിൾ ആണ്. അത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഒരു നമ്പർ കൊടുത്ത് അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു കാർഡ് കിട്ടും. അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാർഡിൽ എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ. എല്ലാ കോഴ്സും അവൈലബിൾ ആണ്. ഇപ്പൊ സെക്രട്ടറി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ഫോഴ്സ് ആയിക്കോട്ടെ, സെക്രട്ടറി OA mains, അങ്ങനെയുള്ള എല്ലാ 10th mains, പിന്നെ RRB group D, എല്ലാ കോഴ്സുകളും അവൈലബിൾ. നിങ്ങൾക്ക് ഏതാണോ താല്പര്യമുള്ളത് അത് ജസ്റ്റ് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്നത് എല്ലാ PDF ആയിട്ട് കിട്ടും. എല്ലാ എന്താണ് സിലബസിന്റെ എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് കയ്യിൽ തന്നെ കിട്ടും. ജസ്റ്റ് നിങ്ങളൊന്ന് പഠിച്ചാൽ മാത്രം മതി. അപ്പൊ ഇതുപോലെ കറണ്ട് അഫയേഴ്സ് ഉണ്ടാകും, ക്വിസ് ഉണ്ടാകും. നിങ്ങൾക്ക് വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റും. എല്ലാ ടോപ്പിക് വൈസും ക്ലിയർ ചെയ്ത് തരും, വിത്ത് മെന്റർഷിപ്പ് ആണ്. അപ്പം അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ പഠിക്കുക. അപ്പൊ എന്ത് ചെയ്യാം, നമുക്കൊരു 150 ഡേയ്സ് ആണ് ഇനി ബാക്കിയുള്ളത്. നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇപ്പൊ നന്നായിട്ട് കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത റാങ്ക് ലിസ്റ്റിൽ മേലേക്ക് വരാൻ പറ്റും. സോ എന്ത് ചെയ്യുക, ഓൾ the best, എല്ലാവരും നന്നായിട്ട് പഠിക്കുക.